ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കിതാബു സിയാം സബക്ക് ഏഴ്. വൽ ഖൗലുൽ മർജൂഹു, മർജൂഹായ ഖൗല്, യഖീസു, ആ മർജൂഹായ ഖൗലുകാർ ഖിയാസാക്കുന്നു മാ ബഅദ സവാലി, സവാലിന് ശേഷമുള്ള ഒന്നിനെ, അലാമാ ഖബ്ലഹു, സവാലിന് മുമ്പുള്ള ഒന്നിൻ്റെ മേൽ ഖിയാസാക്കിയിട്ടാണ് അവരെന്ത് ചെയ്തത്? സവാലിന് ശേഷവും സുന്നത്ത് നോമ്പിൽ നിയ്യത്ത് ചെയ്താൽ സഹിയാകുമെന്ന് അവർ ഖിയാസാക്കിയിട്ടാണ് പറഞ്ഞത്. റാജിഹ് നേരത്തെ പറഞ്ഞു അത് ശരിയാകൂല, എന്നിട്ട് റാജിഹിന് അവിടെ തെളിവുകളൊക്കെ പറഞ്ഞു, റാജിഹിന് ദലീലുകളും പറഞ്ഞു. മർജൂഹുകാർ ഇവിടെ എന്താണ് അത് ഖിയാസാക്കിയിട്ടാണ്, മറ്റേതിൻ്റെ മേൽ ഖിയാസാക്കിയിട്ടാണ് പറയുന്നത്. വദുഫിഅ, ആ ഖിയാസിനെ ദഫ് ചെയ്യപ്പെട്ടു, തടയപ്പെട്ടു. എന്തുകൊണ്ട്? ബി അന്നൽ അസ്ല, അസ്ല് അല്ലാ യുഖാലിഫൻ നഫ്ലു, സുന്നത്ത് നോമ്പും എതിരാകാതിരിക്കലാണ്. അൽ അൽ ഫർള, ഫർള് നോമ്പിനോട് എതിരാകാതിരിക്കലാണ്. ഏത് വിഷയത്തിൽ? ഫി വഖ്തിൻ നിയ്യത്തി, നിയ്യത്തിന്റെ സമയത്തിന്റെ കാര്യത്തിൽ ഫർളിനോട് ഈ സുന്നത്ത് എതിരാകാതിരിക്കുക എന്നതാണ് അസ്ല്. പക്ഷേ വറദൽ ഹദീസു, ഹദീസു വന്നു ഫിൻ നഫിലി, സുന്നത്ത് നോമ്പിന്റെ കാര്യത്തിൽ ഖബില സവാലി, സവാലിന് മുമ്പ് നിയ്യത്ത് ചെയ്താൽ ശരിയാകുമെന്ന് ഹദീസിൽ വന്നു. അപ്പോൾ എന്ത് ചെയ്തു? ഫഖ്തുസിറ അലൈഹി, അപ്പോൾ ആ വന്നതിൻ്റെ മേലെന്ത് ചെയ്യുക? ചുരുക്കപ്പെട്ടു, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇല്ലെങ്കിൽ എന്താണ് ഫർളിൻ്റെ ടൈം തന്നെയാണ് ആണ് നഫിലിനും നിയ്യത്തിൻ്റെ സമയം. പക്ഷേ ഹദീസിൽ സുന്നത്തിൻ്റെ നോ സുന്നത്ത് നോമ്പിലെ നിയ്യത്തിനെ സംബന്ധിച്ച് ഇങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. നേരത്തെ റാജിയിൽ പറഞ്ഞ ഹദീസുകളൊക്കെ അതാണല്ലോ അറിയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേൽ ചുരുക്കുക എന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ഖിയാസ് ശരിയല്ല. അതിനും പുറമെ അല അന്നൽ മുസ്നിയ, ഇമാം മുസ്നിയും വ അബാ യഹിയൽ ബൽഖി റഹിമഹുമുള്ള അവർ രണ്ടും ഖാല, അവർ രണ്ടും പറഞ്ഞു ബി വുജൂബി തബീത്തി ഫിൻ നഫിലി, സുന്നത്തിലും സുന്നത്തിലെന്താണ് തബീത്ത് നിർബന്ധമാണ്, രാത്രി തന്നെ നിയ്യത്ത് ചെയ്യണം, അത് നിർബന്ധമാണ് എന്ന് അവർ രണ്ടും പറയുകയും കൂടെ ചെയ്തു. ഇതിൽ ഹദീസ് സാബിഖി, മുമ്പ് പറഞ്ഞ ഹദീസിന് വേണ്ടി, അതായത് മല്ലം യുബയ്യത്തി സിയാമ ഖബ്ലൽ ഫജ്രി ഫലാ സിയാമ ലഹു എന്ന് പറഞ്ഞ ദാറഖുത്നി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ആ ഹദീസിന് വേണ്ടി ഈ തബീത്ത് നിർബന്ധമാണ് എന്ന അഭിപ്രായം പറഞ്ഞ ആളുകളാണ് എന്ത് മുസ്ലിം ഇമാമും യഹിയൽ ബൽഖി എന്നവരും. അപ്പോൾ അതുകൊണ്ട് ഈ ഖിയാസ് ശരിയല്ല.
ഇനി വസഹീഹു സഹീഹ് ഇസ്തിറാത്തു ഹുസൂലി ഷർത്തി സൗമി, നോമ്പിന്റെ ഷെർത്ത് ഹാസിലാകൽ ഷെർത്താണ് എന്നതാണ്. ഇങ്ങനെ നിയ്യത്ത് ചെയ്യുമ്പോൾ അതാ ഫിൻ നിയ്യത്തി, എവിടെ ഫിൻ നിയ്യത്തി ഖാബില സവാലി ഔ ബഅദഹു, സവാലിന് മുമ്പുള്ള നിയ്യത്തിൽ അല്ലെങ്കിൽ സവാലിന് ശേഷം, മർജുഹായ അഭിപ്രായം അനുസരിച്ച് സവാലിന് ശേഷം ഉള്ള ആ നിയ്യത്തിൽ നോമ്പിന്റെ ഷെർത്ത് ഹാസിലാകണം. എവിടം മുതൽ ഹാസിലാകണം? മിൻ അവലിൻ നഹാരി, പകലിന്റെ ആദ്യം മുതൽ തന്നെ നോമ്പിന്റെ ഷെർത്ത് ഉണ്ടാവണം. അവിടുത്തെ ആ ഷെർത്ത് ഏതാണെന്ന് ശേഷം പറയും. അപ്പോൾ ഇങ്ങനെ സുന്നത്ത് നോമ്പിൽ സവാലിന് മുമ്പ് അല്ലെങ്കിൽ സവാലിന് ശേഷമോ നിയ്യത്ത് ചെയ്യുമ്പോൾ അവിടെ ഈ നോമ്പിന്റെ ഷെർത്ത് ഏതായാലും എന്ത് ചെയ്യണം, രണ്ട് കൗലനുസരിച്ചും പിന്നെ പകലിന്റെ ആദ്യം മുതൽ ആ ഷെർത്തുണ്ടാകണം എന്നതും ഷെർത്താണ്. സവാഉൻ സമമാണ് കുൽന നമ്മൾ പറയല്, ഇന്നഹു അവൻ സായിമുൻ അവൻ നോമ്പുകാരനാണ്, മിൻ അവലിഹി ആ പകലിന്റെ ആദ്യം മുതൽ, നഹാറിന്റെ ആദ്യം മുതൽ തന്നെ അവൻ നോമ്പുകാരനാണ്. സവാബൻ പ്രതിഫലത്തിൽ, പ്രതിഫലത്തിൽ അവൻ എന്താണ് നോമ്പിൻ പകൽ പകലിന്റെ തുടക്കം മുതൽ തന്നെ നോമ്പുകാരനാണ് എന്ന് പറയൽ സമമാണ്. വഹുവ സഹീഹു, അത് തന്നെയാണ് സഹീഹും. അവന്റെ നഹാറിന്റെ ആദ്യം മുതൽ തന്നെ പകലിന്റെ ആദ്യം മുതൽ തന്നെ അവൻ നോമ്പുകാരനാണെന്നുള്ളതാണ് സഹീഹ്. ഏതുപോലെ കമ അന്ന മുദിരിക്കർ റുക്കൂഇ, റുക്കൂഇനെ എത്തിക്കുന്നവൻ, മാൽ ഇമാം ഇമാമോടുകൂടെ റുക്കൂഇനെ എത്തിക്കുന്നവൻ, മുദിരിക്കുൻ ലി ജമീ റക്അത്തി എല്ലാ റക്അത്തിനെയും എത്തിച്ചവനാണ് സവാബൻ പ്രതിഫലത്തിൽ എല്ലാ റക്അത്തിനെയും എത്തിച്ചവനാണ് എന്നതുപോലെ ഇവിടെയും പിന്നെ പകലിന്റെ തുടക്കം മുതൽ തന്നെ അവൻ പ്രതിഫലത്തിൽ നോമ്പുകാരനാണ്. അപ്പൊ അങ്ങനെ പറയല് സമമാണ്. അം കുൽന അല്ലെങ്കിൽ നമ്മൾ പറയല് സമമാണ് ഇന്നഹു സായിമുൻ മിൻ ഹീനിൻ നിയ്യത്തി, നിയ്യത്തിന്റെ സമയം മുതൽ അവൻ നിയ്യത്ത് ചെയ്ത് എപ്പോഴാണോ ആ സമയം മുതലാണ് അവൻ നോമ്പുകാരനാണ് എന്ന് പറയല് സമമാണ്. അപ്പോ അവൻ നോമ്പുകാരൻ എപ്പോഴും ആകട്ടെ, അത് തുടക്കം മുതലായാലും അല്ലെങ്കിൽ നിയ്യത്ത് ചെയ്ത മുതലായാലും എങ്ങനെയായാലും നോ പകലിന്റെ തുടക്കം മുതൽ തന്നെ എന്ത് ഉണ്ടാകണം, നോമ്പിന്റെ ഷെർത്ത് ഹാസിലാകണം എന്നതാണ്. അത് ഷെർത്താണ്. ഇല്ല, അങ്ങനെ ഈ പറഞ്ഞ ഷെർത്ത് ഹാസിലായിട്ടില്ല എങ്കിൽ യബുത്തുലു മഖ്സൂദ് സൗമി, നോമ്പിന്റെ ലക്ഷ്യം, നോമ്പ് കൊണ്ട് ലക്ഷ്യമാക്കപ്പെടുന്നത് എന്ത് ചെയ്യും, ബാത്തിലാകും ബാത്തിലാകും. അത് നോമ്പിന്റെ മഖ്സൂദ് എന്ന് പറഞ്ഞാൽ പകല് മുഴുവനും മവാനികളെ തൊട്ട് നഫ്സ് ഒഴിവാകുക എന്നുള്ളതാണല്ലോ, നഫ്സിനെ തടഞ്ഞു നിർത്തുക എന്നുള്ള. അപ്പോൾ അത് ബാത്തിലായി പോകും.
വക്കീല പറയപ്പെട്ടു, അത് ഈ മത്നി പറഞ്ഞ സഹീഹിന്റെ മുഖാബിലയാ. അലാഹാദ, കീലക്കാർ പറയാണ്, അലാഹാദ ഇതനുസരിച്ച്, ഏത് ഐ സാനി ഈ രണ്ടാമത്തെ അഭിപ്രായം അനുസരിച്ച്, അതായത് അവൻ നിയ്യത്ത് ചെയ്തിടം മുതലാണ് നോമ്പുകാരനാണ് എന്ന ആ രണ്ടാമത്തെ അഭിപ്രായത്തിന്മേലെടുത്തിട്ട് ലാ ഇഷ്തറത്തു ഷർത്താക്കപ്പെടൂല്ല മാതുഖിറ, ഈ പറയപ്പെട്ട നോമ്പിന്റെ ഷർത്ത് ഹാസിലാകുക, പകലിന്റെ തുടക്കം മുതൽ ഹാസിലാകുക എന്നത് ഷർത്താക്കപ്പെടുകയില്ല എന്നാണ്. കാരണം അവന് അന്നേരമാണല്ലോ നിയ്യത്ത് ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് അന്നേരം മുതലാണ് നോമ്പുകാരനാകുന്നത്. അപ്പോൾ പകലിന്റെ തുടക്കം മുതൽ ഇത് വേണമെന്നില്ല, ഷർത്തില്ല എന്നാണ് ഈ സഹീഹിന്റെ മുഖാബലക്കാർ ഈ രണ്ടാമത്തെ ഇതിന്മേലെടുത്തിട്ട് പറയുന്നത്. പിന്നെ വഷർത്തു സൗമി ഹുന, ഇവിടെ നോമ്പിന്റെ ഷർത്ത്, ഉസൂലു ഷർത്തി സൗമി എന്ന് പറഞ്ഞല്ലോ. എന്താണ് ആ ഷർത്ത്? നോമ്പിന്റെ ഷർത്ത് എന്ന് പറഞ്ഞത് ഹുന ഇവിടെ, ഇവിടെ എന്ന് പറയാൻ കാരണം നേരത്തെ പറഞ്ഞ നിയ്യത്തും തബീയത്തും ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവിടെ പറഞ്ഞല്ലോ നിയ്യത്തു ഷർത്തുല്ലി സൗമി എന്ന് പറഞ്ഞു, അതുപോലെ ഇഷ്തറത്തുലി ഫർഹിയ തബീയത്തു എന്നും പറഞ്ഞല്ലോ. അപ്പൊ ആ രണ്ട് ഷർത്തിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഖൽയൂബി അത് എഴുതി. അഷാറ ബി ഖൗലിഹി ഹുന, ഹുന എന്ന കൗലുകൊണ്ട് ഇഷാറത്താക്കിയത് ഇലാ ഇഖ്റാജി നിയ്യത്തി അവി തബീയത്തി. ആ തബീയത്തിനെ ഒഴിവാക്കാനോ അല്ലെങ്കിൽ നീയ രണ്ട് ഔ എന്ന് പറയാൻ കാരണം കാരണം നീയത്ത് ഷർത്താണെന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മൾ വിശദീകരണം പറഞ്ഞായിരുന്നല്ലോ. അത് എംബൈ ലാബുദ്ധ മിന്നായുടെ മാനക്കാണ് ആ ഷർത്ത് എന്ന് പറഞ്ഞത്. അപ്പം ആ നീയത്ത് റുക്കിനിന്റെ സ്ഥാനത്താണെന്നാണല്ലോ പറഞ്ഞത്, റുക്കിനാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അതല്ല ഷെർത്താണ് എന്ന നിലക്കായിരിക്കും ഇഖ്റാജി നിയ്യത്തി അവി തബീയത്തി എന്ന് പറഞ്ഞത്. ഏതായാലും ആ നോമ്പിന്റെ ഷെർത്തല്ല ഇവിടുത്തെ ഉദ്ദേശം. ഇവിടുത്തെ ഷെർത്ത് നോമ്പിന്റെ ഷെർത്ത് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ഇംസാക്കു അനിൽ മുഫ്തിറാത്തി, നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് ഇംസാക്ക് ചെയ്യുക, പിടിച്ചു നിൽക്കുക എന്നതാണ്. ആ മുഫ്തിറാത്ത് എന്തിനാൽ? മിൻ അക്കിലിൻ ഭക്ഷിക്കലാൽ, ജിമാഇൻ ജിമാഇനാലും വൈരിഹിമാ രണ്ടാ അല്ലാത്തതിനാലും നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് ഇംസാക്ക് ചെയ്യുക, അത് പകലിന്റെ തുടക്കം പോലെ ഉണ്ടാകണം. അതുപോലെ തന്നെ വൽ ഖുലുവ് അനിൽ കുഫിരി, കുഫറിനെ തൊട്ട് ഒഴിവാകലും, വൽ ഹൈലി വൽ ജുനൂനി, ഹൈലിനെ തൊട്ടും ഭ്രാന്തിനെ തൊട്ടുമൊക്കെ ഒഴിവാകുക എന്നതും, ഇതൊക്കെ എവിടം മുതലുണ്ടാകണം? പകലിന്റെ തുടക്കം മുതൽ തന്നെ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായെങ്കിലേ ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് ചെയ്താൽ ശരിയാവുകയുള്ളൂ, നോമ്പ് ശരിയാവുകയുള്ളൂ. പിന്നെ വയജിബു നിർബന്ധമാണ് ഫി നിയ്യത്തി, നിയ്യത്തിൽ നിർബന്ധമാണ് അത്തഴീനു തഴീൻ ചെയ്യൽ, ഫിൽ ഫർളി ഫർള് നോമ്പിൽ ഇന്ന നോമ്പ് എന്ന് നിർണയിക്കണം, തഴീൻ ചെയ്യണം. സവാഉൻ സമമാണ് ഫീഹി ആ ഫർള് നോമ്പിൽ ആ ഫർളിൽ സമമാണ് റമളാനു വൻ നദറു വൽ കഫാറത്തു ഓ വൈറുഹ, റമളാനും നദറും നേർച്ചയും കഫാറത്തും അതല്ലാത്തതുമൊക്കെയായ ഏത് വാജിബായ നോമ്പാണോ അതെല്ലാം ഫർളിന് സമമാണ്. അപ്പോൾ അതിലൊക്കെ എന്ത് ചെയ്യണം? തഴീൻ വേണം. അവിടെ കൽയൂബി അവിടെ എഴുതി തഴീൻ എന്ന് പറഞ്ഞാൽ ജിൻസ് എന്ന നിലക്കുള്ള തഴീന്, അല്ലാതെ നൗ എന്ന നിലക്ക് വേണമെന്നില്ല, സമൻ എന്ന നിലക്കും വേണമെന്നില്ല. അപ്പം കഫാർ കുറേ കഫാറത്തുകളുള്ള ഒരാൾ പിന്നെ കഫാറത്ത് എന്ന് കരുതിയാൽ മാത്രം മതി എന്നാണ് അവിടെ പറഞ്ഞു. അപ്പം ഇന്ന കഫാറത്ത് എന്ന് പറയുന്നില്ല. അല്ല അഖ്താബിൽ ഇസ്മി അതാ ലം യദുറു മുത്തലഖൻ എന്നവിടെ ഖൽയൂബി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ തയ്യീൻ വേണം. അമ്മൻ നഫ്ലു, അപ്പോൾ സുന്നത്ത് നോമ്പുകളാണെങ്കിലോ ഫയസിഹു അത് സഹിയാകും ബി നിയ്യത്തി മുത്ലഖി സോമി, വെറും സോമ് എന്ന് മാത്രം കരുതിയാൽ മതി, നോമ്പ് എന്ന് കരുതൽ കൊണ്ട് സഹിയാകും. ഖാല ഫി ശറ ഖാല ഫി ശറഹിൽ മുഹദ്ദബി, ശറഹിൽ മുഹദ്ദബിൽ ഇമാം പറഞ്ഞു ഹാക്കദ അത്ലഖഹുൽ അസ്ഹാബു, അസ്ഹാബ് ഇങ്ങനെ ഇത്ലാഖാക്കിയിട്ടുണ്ട് നോമ്പിന്, സുന്നത്ത് നോമ്പിൽ വെറും നോമ്പ് എന്ന് കരുതിയാൽ സഹിയാവും. അപ്പോൾ എംബായി അനിവാര്യമാണ് അൻ യുസ്തറത്ത തയ്യീനു തയ്യീനെ ഷർത്താക്കപ്പെടൽ ഫി സൗമിൽ മുറത്തബി റാത്തിബാക്കപ്പെട്ട നോമ്പിൽ. മുറത്തബ് എന്ന് പറഞ്ഞാൽ മറ്റ് ഇബാറത്തുകളിലെ റാത്തിബ് എന്നാണുള്ളത്, റാത്തിബായ നോമ്പ്. എന്നെങ്കിലും മുറത്തബ് എന്ന് പറഞ്ഞാൽ മുവക്കത്ത് എന്നർത്ഥം. ഹുവൽ മുവക്കത്തു വക്ത് നിശ്ചയിക്കപ്പെട്ട നോമ്പുകൾ, സമയം നിശ്ചയിക്കപ്പെട്ട നോമ്പ്. ഏതുപോലെയൊക്കെ സോമി അറഫ, അറഫ നോമ്പ് പോലെ, ആഷൂറ ആഷൂറ നോമ്പ്, മുഹറം പത്തിൻ്റെ നോമ്പ്, അയ്യാമിൽ ബീദ് പതിമൂന്നും പതിനാലും പതിനഞ്ചുമുള്ള മാസത്തിലെ മധ്യത്തിലുള്ള നോ നോമ്പ്, വസിത്തത്തിമിനെ ഷവ്വാലി ഷവ്വാലിൽ നിന്നുള്ള ആറ് നോമ്പ്, വനഹവിഹ അതുപോലെയുള്ള മുവക്കത്തായ നോമ്പുകൾ. ഈ നോമ്പുകളിലൊക്കെ തഴീന് ആക്കൽ തയ്യിന് ചെറുത്താക്കൽ പെടൽ അനിവാര്യമാണ്. ഏതുപോലെ കമാ യുസ്തറത്തു ദാലിക ആ തയ്യിന് ചെറുത്താക്കപ്പെടുന്ന പോലെ ഫിർ റവാത്തിബി മിൻ നവാഫിലി സ്വലാത്തി നിസ്കാരത്തിന്റെ സുന്നത്തുകളിൽ നിന്നുള്ള റവാത്തിബ് സുന്നത്തുകൾ, സുന്നത്തായ നിസ്കാരങ്ങളിൽ, അതാണ് നവാഫിലി സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്തായ നിസ്കാരങ്ങളിൽ നിന്നുള്ള റവാത്ത് റവാത്തുകൾ സുന്നത്തുകളിൽ ആ തയ്യിന് ചെറുത്താക്കപ്പെടുന്നത് പോലെ ഇവിടെയും തയ്യിനെ ചെറുത്താക്കപ്പെടൽ അനിവാര്യമാണ്.
വയുജാബു, ആ പറഞ്ഞതിന് പിന്നെ അസ്ഹാബിന്റെ ഭാഗത്ത് നിന്ന്, അസ്ഹാബ് അലലിത്തിലാക്കാണല്ലോ പറഞ്ഞത്, അസ്ഹാബിന്റെ ജിഹത്തിൽ നിന്ന് മറുപടി പറയപ്പെടാം പറയപ്പെടും. എന്തുകൊണ്ട്? ബി അന്ന സൗമ, നോമ്പ്, ഫിൽ അയ്യാമിൽ മദ്കൂറത്തി, ആ പറയപ്പെട്ട ദിവസങ്ങളിലുള്ള നോമ്പ്, മുൻസരിഫുൻ ഇലൈഹ, അതൊക്കെ ആ ദിവസത്തിലേക്ക് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ആ നോമ്പ് തിരിയുന്നത്. അപ്പോൾ എന്ത് വേണ്ട, അവിടെ ഇന്ന ദിവസം ഇന്ന നോമ്പ് എന്ന് തയ്യനാക്കേണ്ടത് ആവശ്യമില്ല എന്നാണ് അസ്ഹാബിന്റെ ഭാഗത്ത് നിന്ന് മറുപടി. ബൽ എന്നല്ല, ലൗ നവാബിഹി, ആ നോമ്പ് കൊണ്ട് അവൻ കരുതിയാൽ ഗൈറ ഹ, ആ ദിവസം അല്ലാത്തതിന്റെ ഒരു നോമ്പാണ് കരുതിയത്. അതായപ്പോൾ അറഫ ദിവസത്തെ ഒരു നോമ്പിന്റെ അന്ന് എന്ത് ചെയ്തു, അറഫ ദിവസത്തിന്റെ നോമ്പല്ല കരുതിയത്, വേറൊരു നോമ്പാണ് കരുതിയത്. എന്നാലും ഹസലത്ത് ഐലൻ, ഈ അറഫ നോമ്പും ഈ വയറ് കിട്ടുന്നതിനോടൊപ്പം അറഫ നോമ്പും കിട്ടും. ഉദാഹരണത്തിന് പറഞ്ഞാൽ ആ വയറും എന്ത് കിട്ടും, പിന്നെ ഇവന് കരുതിയതും കിട്ടും. ഹസലത്ത് ഐലൻ, വയറ് കരസ്ഥമാകുന്നത് പോലെ ഇവനാ കരുതിയതും കിട്ടും. അതേപോലെ തഹിയ്യത്തിൽ മസ്ജിദി, പള്ളിയിൽ തഹിയ്യത്ത് നിസ്കാരം പോലെ. കാണലി അന്നൽ മഖ്സൂദ, മഖ്സൂദ് വുജൂദ് സൗമിൻ ഫീഹ, അവിടെ ഒരു ആ ദിവസത്തിൽ ഒരു നോമ്പുണ്ടാകുക എന്നത് മാത്രമാണ് ആ അവിടുത്തെ മഖ്സൂദ്. അപ്പോൾ അതുകൊണ്ട് അതിനെ തയ്യിലാക്കണമെന്നൊന്നും ഇല്ല എന്നതാണ് അസ്ഹാബിന്റെ ഭാഗത്തു നിന്നുള്ളതിന്റെ മറുപടി. നല്ലത്തിലാക്ക് പറഞ്ഞാലും മതി. വസല്ലല്ലാഹു തആല വസല്ലം.